മാറ്റം എല്ലാ കക്ഷികളുടെയും സംസാരങ്ങളിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് റസൂലുള്ളാഹി എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കൂട്ടാതെയും കൂട്ടിയിട്ടുമൊക്കെ പറയാറില്ലേ? ആർക്കാണ് തർക്കമുള്ളത്? അങ്ങനെ വല്ലതൊരിക്കലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പല അവസരങ്ങളിലും അങ്ങനെ നാല് ദിവസത്തെ പ്രസംഗങ്ങളിൽ എണ്ണാൻ നിന്നാൽ നൂറുകണക്കിന് കിട്ടില്ലേ? നിങ്ങളുടേതും കിട്ടുമല്ലോ, ഞാൻ കേൾപ്പിക്കുന്നുണ്ട് ഉദാഹരണത്തിന് വേണ്ടി. അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊന്നും ആരും ആരെയും കുറ്റപ്പെടുത്താറില്ല. പക്ഷേ അത്തരം ഭാഗങ്ങൾ മാത്രം അങ്ങ് കേൾപ്പിച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കണ്ടോ, പത്ത് നാൽപ്പത്തി ആറ് തവണ ഒരൊറ്റ വീർപ്പിൽ നാ പറഞ്ഞത്, ഒറ്റ വീർപ്പിലേ. നാ വലിയ കറാമത്ത് തന്നെയാണല്ലോ ഇപ്പത്. ഒറ്റ വീർപ്പിൽ റസൂലുള്ളാഹി പറയാ എത്ര തവണ? നാൽപ്പത്തെട്ട് തവണ. ഒറ്റ വീർപ്പിലേ, ഒറ്റ വീർപ്പിൽ കണ്ടോ ഇയാൾ നാൽപ്പത്തി ആറ് തവണ പറഞ്ഞിട്ട് ഒരിക്കൽ പോലും അയാൾ സ്വലാത്ത് ചൊല്ലിയോ ജനങ്ങളെ? അതുകൊണ്ട് ഇയാളെ ഫിത്നയിൽ കുടുങ്ങണ്ട കേട്ടോ എന്ന് എൻ്റെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയില്ലേ? അതിൻ്റെ പുറമേ അതാ ഇയാൾക്കിങ്ങനെ സംഭവിക്കാറില്ലേ സുഹൃത്തുക്കളെ? ഇയാളുടെ എണ്ണുകയാണെങ്കിൽ എത്രയെത്ര നമുക്ക് എണ്ണാൻ കിട്ടും. അയാളുടെ പ്രസംഗങ്ങൾ അതാ റസൂലുള്ള എന്നയാൾ പറഞ്ഞു വിട്ട സ്ഥലങ്ങൾ, മുഹമ്മദ് നബി എന്ന് പറഞ്ഞു വിട്ട സ്ഥലങ്ങൾ, വെറും നബി എന്ന് പറഞ്ഞു വിട്ട സ്ഥലങ്ങൾ, അവിടെയൊന്നും സ്വലാത്ത് ചെല്ലാതെ വിട്ടുപോയ അത്തരം സന്ദർഭങ്ങൾ മാത്രം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നു. വേണമെങ്കിൽ എണ്ണിക്കോളൂ, ഇനി എണ്ണിയില്ലെങ്കിലും വിരോധമില്ല. പക്ഷേ നിങ്ങളെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലാൻ മറന്നു പോകണ്ട. അത് നമുക്ക് ഒന്നിന് പത്ത് കൂലിയുണ്ട് കേട്ടോ. അതൊന്ന് കേൾപ്പിക്കുന്നു.
എന്തിനാണെന്നറിയോ? മുഹമ്മദ് നബിക്ക് ആഖിറത്തിൽ രക്ഷ കിട്ടാൻ. മുഹമ്മദ് നബി അങ്ങ് രക്ഷപ്പെട്ടു പോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങളെ പ്രാർത്ഥന ഇല്ലെങ്കിൽ നബിന്റെ കാര്യം സങ്കടം തന്നെ. ഖബർ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ എന്ന് മുഹമ്മദ് നബി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു മൗലവി വാദപ്രഭാഷണം. അതിന് അള്ളാഹിന്റെ റസൂൽ ഉത്തരം കിട്ടിയിട്ടുണ്ടോ? ഇല്ലേ? മുഹമ്മദ് നബിന്റെ രക്ഷക്കാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. റസൂലുള്ളാഹിന്റെ ആഖിറം രക്ഷപ്പെടുത്താൻ അവർക്ക് വന്ന മൗലവി പറയുന്നത് നബിയുടെ ശഫാഅത്തിന് വേണ്ടിയാണ് സലാത്ത്, നബിയുടെ പരലോക രക്ഷക്കാണ് സലാത്ത്. നബിക്ക് ആഖിറത്തിൽ വെച്ച് സമ്മതം കിട്ടും ഒരു ശഫാഅത്തുണ്ടാവും. ആഖിറത്തിൽ നബിക്ക് സമ്മതം പറഞ്ഞിട്ട് അള്ളാഹിന്റെ റസൂൽ പറയുന്നത് ഉഅ്തീതു ശഫാഅ. മഹ്ശർ എന്ന് അള്ളാഹിന്റെ റസൂൽ സമ്മതം ചോദിക്കുന്ന ഒരു രംഗം. അദബാണ് അള്ളാഹുവിന്റെ റസൂല്. മഹ്ശറ ലോകത്ത് അള്ളാഹുവിന്റെ റസൂൽ ഒന്ന് സമ്മതം ചോദിക്കും. ദുന്യാവിൽ തന്നെ റസൂലുള്ള റെക്കമെൻഡ് ചെയ്യണം. റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് കുറച്ച് പറഞ്ഞു മനസ്സിലാക്കണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ റസൂലുള്ളാഹിനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് അപേക്ഷ സമർപ്പേ. അള്ളാഹിന്റെ റസൂൽ നോട്ടീസ് ഇറക്കി പ്രസംഗി. അള്ളാഹിന്റെ റസൂൽ മൈതാനിയിൽ പ്രത്യേക അള്ളാഹിന്റെ റസൂൽ പ്രസംഗിച്ചിട്ടുണ്ടോ? നബി ചെയ്യണമെന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നബി ചെയ്യുന്നതായിരിക്കണം. നിങ്ങൾ ചെയ്യുമ്പോ നബി ചെയ്തതേ പറ്റുള്ളൂ, നബി ചെയ്യണമെന്നില്ല. അതേ റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. മുഹമ്മദ് നബി മുഖേന അഴുകും, നബി മുഖേന പ്രശ്നം പരിഹരിച്ചപ്പോ അള്ളാഹിന്റെ റസൂല് മുഖേനയല്ലേ, റസൂലുള്ളാഹിന്റെ മദ്ഹല്ലേ? അത് കേൾക്കാൻ.
കേട്ടില്ലേ? ഇതിങ്ങനെ മുറിച്ചെടുത്താൽ എത്ര കിട്ടും? ഒരു സി ഡിയുടെ ഏതാനും ഭാഗങ്ങളിൽ നിന്നാണിത്. ഇങ്ങനെ ആർക്കാണ് സുഹൃത്തുക്കളെ ചെയ്തുകൂടാത്തത്? ഞാൻ ആദ്യം കാണുന്ന ഇന്ന് വരെ ആരെങ്കിലും ഇങ്ങനെ ഒരു ഗണ്ണന പ്രസംഗ വേദിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാറുണ്ടോ?
ആരാ ചെയ്യാറുള്ളത്? എത്ര പ്രസംഗങ്ങൾ ലോകത്ത് കഴിഞ്ഞുപോയി, എത്ര ഗണ്ണന പ്രസംഗങ്ങളും സംവാദങ്ങളും നടന്നുപോയി. ഇത്ര ഈ രൂപത്തിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മെനക്കെടുന്ന എത്ര കക്ഷികൾ അവിടെ മുമ്പ് കഴിഞ്ഞുപോയി? ആരെങ്കിലും ചെയ്തോ? സുഹൃത്തുക്കളെ, ഇത് സ്വാഭാവികമല്ലേ? ഇതെല്ലാ പ്രഭാഷകന്മാരിലും സംഭവിക്കാറില്ലേ? വിവിധ വിഷയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ എന്താ കാരണം? അവിടെയൊക്കെ മുഹമ്മദ് നബി എന്ന് പറഞ്ഞിട്ടുണ്ട്, നബി എന്ന് പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ടുണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടില്ല. ഇത് നമ്മളും ഇനി കാണിച്ചേക്കുന്ന മൂപ്പർക്കറിയാം. അതിന് മൂപ്പര് മുന്നോടിയായിട്ട് എന്ത് പറഞ്ഞു? മൂപ്പര് പറയാണെന്ത്? അയാൾ പറയാണ്, അത് ഞങ്ങളുടെ പ്രസംഗത്തിലും ഇങ്ങനെയൊക്കെ വന്നേക്കും. ആഹാ, എന്നാലോ അതിന് ഞങ്ങളതിന് അങ്ങനെ കുറെ ചൊല്ലിയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അവസാനം ഒരു പത്ത് സ്ഥലത്താണ് കുറെ ആണ്ട് അടിച്ച് വിടലുണ്ട്. ആഹാ, അങ്ങനെയുണ്ടോ ഇസ്ലാമിൽ? ഇസ്ലാമിലുണ്ടോ അങ്ങനെ? പറയുമ്പോ പറയാതെ പിന്നെ അഡ്വാൻസ് ആയിട്ട് മുൻകൂർ കുറെ ആദ്യം നിങ്ങൾ എന്തിനാ ചൊല്ലലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ അവസാനം പത്തെണ്ണോ ഇരുപത്തഞ്ചെണ്ണോ നൂറൊക്കെ ചെല്ലലുണ്ട്. അത് ആൾക്കാർ കാശ് തരുവോളുള്ള സ്വലാത്താ. കാശ് ചൊല്ലിയിട്ട് സ്റ്റേജുമേൽ നിങ്ങൾ ചൊല്ലുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങളുടെ സ്വലാത്ത് എന്താന്നൊക്കെ ഇവിടെ കാണിച്ചിട്ടാണ്, ഞാൻ അതിലേക്ക് മടങ്ങുന്നില്ല. വേണ്ടി വന്നാൽ ഇൻഷാ അല്ലാഹ് ഇനിയും കാണിക്കാം. പക്ഷേ ഇയാൾ എന്നിട്ട് ഇതിങ്ങനെ കാണിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയോ? ഇയാൾ പറയാണ്, എന്തേ എൻ്റെ ഈ ഒരു ഭാഗമെടുത്ത് കുറേ ഇങ്ങനെ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ജനങ്ങളെ എണ്ണിച്ചിട്ട് മൂപ്പരാതാണ് സ്റ്റോപ്പ് ചെയ്തിട്ട് പറയാണ്, എന്താ ഇയാളിത് ചെല്ലാതിരിക്കാൻ കാരണം? അതിനുള്ളിലുണ്ടെങ്കിലല്ലേ വരികയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, മൂപ്പരെന്തേ അത് ചൊല്ലാതിരിക്കാൻ കാരണം? പറയട്ടെ അയാൾ തന്നെ.
ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിലല്ലേ സലാത്ത് നാവുമ്മലിങ്ങ് വരുള്ളൂ. സലാത്ത് വരുന്നില്ല നാവുമ്മല്. ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിലല്ലേ സലാത്ത് നാവുമ്മലിങ്ങ് വരുള്ളൂ.
കണ്ടോ?
സലാത്ത് വരുന്നില്ല നാവുമ്മല്.
ആ,
ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിലല്ലേ സലാത്ത് നാവുമ്മലിങ്ങ് വരുള്ളൂ. സലാത്ത് വരുന്നില്ല നാവുമ്മല്.
വരുന്നില്ല, അതാ പറയുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു സുഹൃത്തുക്കളെ, ഞാനിവിടെ ഈ നാദാപുരത്ത് വെച്ച് പ്രസംഗിച്ചിരുന്നു. എന്ത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാത്തവൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേര് പറയപ്പെട്ടിട്ടും അവിടുത്തേക്ക് വേണ്ടി സ്വലാത്ത് പറയാത്തവൻ തൊലയട്ടെ തൊലയട്ടെ എന്നിങ്ങനെ ഇവിടെ നിന്ന് പ്രസംഗിച്ചപ്പോ എന്താണ് അത് ഇയാൾ നാട്ടിൽ കേൾപ്പിക്കുകയാണ്. അതേ ഭാഗം തൊലയട്ടെ തൊലയട്ടെ എന്നങ്ങ് കേൾപ്പിച്ചപ്പോ എന്റെ നാട്ടുകാർക്ക് വലിയ ആവേശമായി പോയി. എന്താ ആവേശം? ആരെ പോയി തൊലയട്ടെ എന്ന് പറയുന്നത് ഇയാളെന്നല്ലേ? അപ്പൊ അയാൾ തൊലയട്ടെ തൊലയട്ടെ എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോ എന്റെ നാട്ടുകാര് അവരുടെ നാട്ടുകാരന്റെ തൊഴ കേൾക്കല്ലേ, അവരെ ആവേശം കൊണ്ട് തക്ബീർ വിളിക്കണ രംഗം നിങ്ങൾക്ക് കാണാം, കണ്ടോളൂ. സ്വലാത്ത് ചൊല്ലാത്തവൻ അവൻ തുലയട്ടെ എന്നർത്ഥം വരുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ? അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ. കണ്ടില്ലേ ആരാ തൊലയുന്നു? കണ്ടില്ലേ തൊലയുന്ന രൂപം കണ്ടില്ലേ? തൊലയ മാത്രല്ല, വലയുന്ന കോലാപ്പൈ കാണുന്നത്. തൊലയും വലയും ചെയ്യാണ്. ഇതിനൊന്നും മെനക്കെടണ്ട പേരോടെ. എന്തിനാ നമുക്ക് കാര്യം തന്നെ ഒരുപാട് പറയാനില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ രൂപത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുകളാണ് കട്ടുപ്പാറയിൽ വെച്ച് നടന്നത്.